അല്ല, അറിയാൻ മേലായിട്ട് ചോദിക്കുകയാണ്, ആരാണ് ഈ രഞ്ജിത്ത് ഇസ്രായേൽ? ഇവൻ ഇടയ്ക്ക് ഓരോരോ കാര്യങ്ങൾ വന്നിങ്ങനെ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവൻ ഓരോരോ സമയത്ത് ഓരോരോ സംശയങ്ങളാണ്. ഒരു സമയത്ത് മണ്ണിൽ തപ്പണം, മറ്റൊരു സമയത്ത് പുഴയിൽ തപ്പണം. ഓരോരോ സംശയങ്ങളുമായിട്ടാണ് ഈ രഞ്ജിത്ത് ഇസ്രായേൽ വരുന്നത്. ശരിക്കും ഇവരാരാണ്? ഞാനിവിടെ പറഞ്ഞതൊന്നും എൻ്റെ സംശയങ്ങളല്ല കേട്ടോ, ആരും തെറ്റിദ്ധരിക്കരുത്. ഈ രഞ്ജിത്ത് ഇസ്രായേൽ നമ്മുടെ വാർത്താ മാധ്യമങ്ങൾക്ക് ഒരു അഭിമുഖം നൽകിയിട്ടുണ്ടായിരുന്നു. അതിൽ അദ്ദേഹത്തിന്റെ ഒരു സംശയം പറയുന്നുണ്ട്. അങ്ങനെ ആ ഒരു സംശയം കേട്ട് കഴിഞ്ഞ സമയത്ത് പല വ്യക്തികളും ആരാണ് ഇവൻ, ഏതാണ് ഇവൻ, എന്തൊക്കെയാണ് ഇവൻ പറയുന്നത്, എവിടെ നിന്ന് വന്നു, തിരിച്ച് കേരളത്തിലേക്ക് തന്നെ കൊണ്ടുപോയി വിടവനെ, ഇത്തരത്തിലുള്ള ഓരോ കാര്യങ്ങളാണ് ആ വീഡിയോയുടെ താഴെ കമന്റായിട്ട് പറയുന്നത്. അപ്പൊ ആരാണ് ഈ രഞ്ജിത്ത് ഇസ്രായേൽ? എന്തിനാണ് അവനവിടെ പോയിട്ടുള്ളത്? ഷോ കാണിക്കാനാണോ? അപ്പോൾ ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്ന കുറേയധികം മരവാഴകൾ നമ്മുടെ സമൂഹത്തിലുണ്ട് എന്നുള്ളതാണ്. അപ്പൊ ഏതായാലും ആദ്യമായിട്ട് ഞാൻ നിങ്ങൾക്ക് ആ രഞ്ജിത്ത് ഇസ്രായേലിനെ കുറിച്ച് അവർ പറയുന്ന ആ മഹത്തായിട്ടുള്ള കുറച്ച് കമന്റുകളൊന്ന് വായിച്ച് കേൾപ്പിച്ചു തരാം. അതിനുശേഷം ആരാണ് രഞ്ജിത്ത് ഇസ്രായേൽ, എവിടെ നിന്ന് വരുന്നു, എന്തൊക്കെയാണ് അവൻ ചെയ്തിട്ടുള്ളത്, ഒരു ഷോക്ക് വേണ്ടിയിട്ടാണോ അവൻ ഇവിടെ എത്തിയിട്ടുള്ളത്, എല്ലാ കാര്യങ്ങളും വിശദമായിട്ട് പറഞ്ഞു തരാം. അത് ആ കമന്റുകളൊന്ന് വായിച്ചു നോക്കാം. അപ്പോൾ അതിൽ ഒന്നാമത്തെ കമന്റ് ഒന്ന് കേട്ടു നോക്കാം. ഈ രഞ്ജിത്ത് എന്തൊക്കെയാണ് ഈ പറയുന്നത്, വായിൽ തോന്നിയത് പറഞ്ഞ് കേരളക്കാരെ പറ്റിക്കുന്നു. അപ്പോ രഞ്ജിത്ത് ഇസ്രായേൽ ഇവിടെ കേരളക്കാരെ പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. വായിൽ തോന്നിയത് മുഴുവൻ പറഞ്ഞുകൊണ്ട് രഞ്ജിത്ത് ഇവിടെ കേരളക്കാരെ ഒന്നടങ്കം പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. അല്ലാതെ അവിടെ പുള്ളിക്കാരൻ ഒന്നും ചെയ്യുന്നില്ല. വെറുതെ വായിട്ടിങ്ങനെ ഓരോന്ന് പറഞ്ഞ് കേരളക്കാരെ മണ്ടന്മാരാക്കുക എന്നാണ് ഒരു മഹത്തായ വ്യക്തിയുടെ കമന്റ് വന്നിട്ടുള്ളത്. അപ്പൊ ഇതിലും അടുത്തൊരു കമന്റ്, കുറച്ച് ദിവസം മിണ്ടാതിരിക്കൂ, ഓരോ ദിവസവും ദിശ മാറ്റിവിടല്ലേ, രക്ഷാപ്രവർത്തനം കർണാടക സർക്കാർ അല്ല നടത്തുന്നത്, മിലിറ്ററിയാണ്. അപ്പോ കുറച്ച് ദിവസം മിണ്ടാതിരിക്കാനാണ് പറയുന്നത്. അവിടെ കർണാടകയല്ല രക്ഷാപ്രവർത്തനം നടത്തുന്നത്, മിലിറ്ററിയാണ് നടത്തുന്നത്. അപ്പൊ രഞ്ജിത്ത് ഇസ്രായേൽ കുറച്ച് ദിവസം അവിടെ മിണ്ടാതിരിക്ക്, അവരെന്താന്ന് വെച്ചാൽ ചെയ്തോളും. അപ്പൊ അടുത്തൊരു കമന്റ്, ഇവനെ എത്രയും വേഗം കേരളത്തിലേക്ക് തന്നെ വിടൂ, അവൻ അവിടെ നിന്നിട്ടൊരു കാര്യവുമില്ല, അതുകൊണ്ട് നിങ്ങൾ രഞ്ജിത്ത് ഇസ്രായേലിനെ എത്രയും വേഗം കേരളത്തിലേക്ക് തന്നെ വിടൂ, അവൻ അവിടെ വെറുതെ എന്തിനാണ് നിൽക്കുന്നത്, അവൻ ഇങ്ങോട്ട് തന്നെ വിട്, അവനവിടെ വെറുതെ ചൊറിയും പിടിച്ചിരിക്കുകയാണല്ലോ അല്ലേ. അപ്പൊ അടുത്തൊരു കമന്റ് നോക്കാം, ഇവരും ചാനലുകാരും കാര്യങ്ങൾ ഏറെ വഷളാക്കി എന്നുള്ളതാണ്. അപ്പൊ അടുത്തത് പുതിയ സംശയം എത്തിയോ? അപ്പൊ ഇവിടെ ഇദ്ദേഹം പറയുന്നത് രഞ്ജിത്ത് ഇസ്രായേൽ ഇടയ്ക്കിടയ്ക്ക് ഓരോ സംശയങ്ങളുമായിട്ട് മുന്നോട്ട് വരികയാണ് എന്നുള്ളതാണ്. അപ്പൊ പുതിയൊരു സംശയമായിട്ട് ഇപ്പോ രഞ്ജിത്ത് ഇസ്രായേൽ മുന്നോട്ട് വന്നിരിക്കുകയാണ്. ഒഫീഷ്യലി ഈ രഞ്ജിത്ത് ആരാണ്? ഞാനത് പറഞ്ഞു തരാം കേട്ടോ. അടുത്തത്, തുടക്കം മുതലേ ദിശ മാറ്റി വിടുന്നവൻ ഇവന്മാരാണ്. ഇവന്മാരൊക്കെ ആരാ? ഏതായാലും വല്ലാത്തൊരവസ്ഥ തന്നെയാണ്. ഒരു രക്ഷാപ്രവർത്തനത്തിന് പോയ രഞ്ജിത്ത് ഇസ്രായേലിനെ ഇപ്പൊ ആളുകൾ ഇങ്ങനെയാണ് നോക്കിക്കാണുന്നത്. അവൻ ആദ്യം പോയ അന്ന് ഒന്നാമത്തെയും രണ്ടാമത്തെയും ദിവസമൊന്നും ഇവർക്ക് ആർക്കും ഇത്തരത്തിലുള്ള ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല. രഞ്ജിത്ത് ഇസ്രായേൽ is power അങ്ങനെയാണ് എല്ലാവരും കരുതിയിരുന്നത്.
ഇപ്പൊ ഇവിടെ നേരെ തല തിരിഞ്ഞിരിക്കുകയാണ്. കാരണം ഇങ്ങനെ വന്ന ഓരോരോ കാര്യങ്ങൾ പറയല്ലേ, അതാർക്കും പിടിക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പൊ ഏതായാലും ഇനി ആരാണ് രഞ്ജിത്ത് ഇസ്രായേൽ, എന്താണ് രഞ്ജിത്ത് ഇസ്രായേൽ എന്ന് ചുരുക്കത്തിലൊന്ന് പറഞ്ഞു തരാം. വലിച്ചു നീട്ടുന്നൊന്നില്ലടേ, ചെറിയൊരു വീഡിയോ തന്നെയാണ്. രഞ്ജിത്ത് എന്ന് പറയുന്നത് ഒരു തിരുവനന്തപുരം സ്വദേശിയായിട്ടുള്ള ഒരു സാധാരണക്കാരനായിട്ടുള്ള ഒരു മനുഷ്യൻ തന്നെയാണ്. ഒരു ആപത് സന്ദർഭം വരുന്ന സമയത്ത് അസാധാരണ മനസ്സുള്ള ഒരു വ്യക്തിയായിട്ട് അദ്ദേഹം മാറും എന്നുള്ളതാണ്. ആർക്കും വരാത്ത ഒരു മനസ്സുള്ള ഒരു വ്യക്തിയായിട്ട് രഞ്ജിത്ത് ഇസ്രായേൽ മാറും എന്നുള്ളതാണ്. ഒരു ആപത്ത് ഘട്ടം വരുമ്പോൾ, ഒരു ദുരന്തം വരുന്ന സമയത്ത് രഞ്ജിത്ത് ഇസ്രായേലിന് ആർക്കുമില്ലാത്ത ഒരു മനസ്സ് വരും. അദ്ദേഹം അവിടേക്ക് പാഞ്ഞു ചെല്ലുമെന്നുള്ളതാണ്. ആളുകളുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ട്, അവിടെയുള്ള രക്ഷാപ്രവർത്തകരെ സഹായിക്കാൻ വേണ്ടിയിട്ട്, അവിടെയുള്ള ആളുകളെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് രഞ്ജിത്ത് ഇസ്രായേൽ സ്വന്തം ജീവൻ പണയപ്പെടുത്തി തനിക്ക് എന്ത് സംഭവിച്ചാലും കുഴപ്പമില്ല എന്നുള്ള മനസ്സുകൊണ്ട് അദ്ദേഹം അങ്ങോട്ടേക്ക് പാഞ്ഞു ചെല്ലുമെന്നുള്ളതാണ്. അങ്ങനെയുള്ള ദുരന്തം നടന്നിട്ടുള്ള ആ സംഭവ സ്ഥലത്തേക്ക് ആരും പറഞ്ഞിട്ടോ ആരും ചോദിച്ചിട്ടോ അല്ല രഞ്ജിത്ത് ഇസ്രായേൽ അങ്ങോട്ട് പോകുന്നത്. സ്വന്തം മനസ്സിൽ തോന്നിയിട്ട് അവിടെ കുടുങ്ങിക്കിടക്കുന്ന ആളുകളെ രക്ഷിക്കണമെന്നുള്ള മനസ്സുള്ളത് കൊണ്ട് മാത്രമാണ് രഞ്ജിത്ത് ഇസ്രായേൽ അങ്ങോട്ട് പോകുന്നത്. അങ്ങോട്ട് പോകുന്നതിന് അദ്ദേഹത്തിന് ആരും ചെലവ് കൊടുക്കുന്നില്ല, സാലറി കൊടുക്കുന്നില്ല, ഒരു നയാ പൈസ പോലും അദ്ദേഹം ആഗ്രഹിക്കുന്നില്ല എന്നുള്ളതാണ്. ഇപ്പോൾ ഒട്ടുമിക്ക ആളുകളുടെയും മനസ്സിൽ ഈ ഒരൊറ്റ കാര്യമായിരിക്കും, അദ്ദേഹം ഒന്ന് വൈറലാവാൻ വേണ്ടി, ഒന്ന് റീച്ച് കിട്ടാൻ വേണ്ടി, ഒന്ന് ഫെയിം എടുക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെയുള്ള സാഹചര്യങ്ങളിലേക്ക് പോകുന്നതെന്ന്. ഒരു പക്ഷേ അദ്ദേഹത്തിന് അങ്ങനെ ആകണമെന്നുണ്ടെങ്കിൽ എത്രയോ ദുരന്ത സാഹചര്യങ്ങളിൽ അദ്ദേഹം അവിടെ രക്ഷാപ്രവർത്തനം നടത്തിയിട്ടുണ്ട്, അന്നൊക്കെ ആകാമായിരുന്നു. എന്തുകൊണ്ട് എല്ലാ രക്ഷാപ്രവർത്തനത്തിനും അദ്ദേഹം എത്തിച്ചേരുന്നു? അദ്ദേഹത്തിന്റെ മനസ്സിൽ അങ്ങനെ ഒരു സേവനം ചെയ്യണമെന്നുള്ള ഒരു ദൃഢനിശ്ചയമുള്ളത് കൊണ്ടാണ്. പക്ഷെ പല ആളുകളും അതിനെ ഇപ്പോൾ എതിർത്തുകൊണ്ടിരിക്കുകയാണ്. ഈ കമന്റ് ഇട്ടവന്മാരോടാണ് എനിക്ക് പറയാനുള്ളത്, നാണമുണ്ടോ നിങ്ങൾക്കൊക്കെ ഇതുപോലെയുള്ള കമന്റുകൾ വാരി വിതറിയിടാൻ? ഒരു രക്ഷാപ്രവർത്തനത്തിന് തന്റെ ജീവൻ പണയപ്പെടുത്തി പോയിട്ടുള്ള രഞ്ജിത്ത് ഇസ്രായേൽ എന്ന് പറയുന്ന പയ്യനെ കുറിച്ചിട്ടാണ് ഇപ്പോൾ ഇങ്ങനെ പറയുന്നത്. നിങ്ങളൊന്നും ആദ്യം ഇങ്ങനെയല്ല പറഞ്ഞിരുന്നത്. 2018 പ്രളയം വന്നിരുന്നു, അന്ന് നിങ്ങളൊന്നും ഇങ്ങനെയല്ലായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇപ്പോ അവന്റെ അഭിപ്രായങ്ങൾ മാറുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ആ ഒരു ചെറുപ്പക്കാരനെ അങ്ങോട്ട് താഴ്ത്തി കിട്ടി എന്നുള്ളതാണ്. വളരെ മോശം, പുച്ഛം മാത്രം. ഈ രഞ്ജിത്ത് ഇസ്രായേലിന്റെ ആഗ്രഹം എന്ന് പറയുന്നത് ഒരു സൈനികനാവണം എന്നുള്ളതായിരുന്നു. ഒരു സൈനികനാകണം എന്നുള്ള ആഗ്രഹം ഒരാളുടെ മനസ്സിൽ വരുമ്പോൾ നിങ്ങൾ ആദ്യം ചിന്തിക്കണം, രാജ്യം കാക്കുന്ന ഒരാളാകണം എന്നുള്ളതാണ്. എൻ്റെ രാജ്യത്തുള്ള ആളുകളെ സംരക്ഷിക്കണമെന്ന ചിന്തയുള്ളവനെ ഒരു സൈനികനാവാൻ കഴിയുകയുള്ളൂ. അങ്ങനെ 21-ാം വയസ്സിൽ അദ്ദേഹത്തിന് തലച്ചോറുമായി സംബന്ധിച്ചൊരു അസുഖം വരികയും അങ്ങനെ സൈനികനാവാൻ കഴിയാതെ പോവുകയുമാണ്. പ്രായപരിധി കൂടുതലായതുകൊണ്ട് ഈ രഞ്ജിത്ത് ഇസ്രായേലിന് സൈനികനാവാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ്. 21 വയസ്സിലാണ് ഇങ്ങനെയുള്ള ഒരു അസുഖം ബാധിക്കുന്നത്. ഈ അസുഖങ്ങളെല്ലാം മാറിയ സമയത്ത് രഞ്ജിത്ത് ഇസ്രായേലിന് പ്രായപരിധി കൂടിയിരുന്നു എന്നുള്ളതാണ്. അങ്ങനെ സൈനികനാവാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. ഇങ്ങനെ ഒരു രാജ്യം കാക്കാൻ മനസ്സുള്ള ഒരു വ്യക്തിയെ കുറിച്ചിട്ടാണ് ഇപ്പോൾ നിങ്ങൾ ഇങ്ങനെ പറയുന്നത്. ആലോചിച്ച് നോക്കണം നിങ്ങൾ. ഈ പറയുന്ന ആരെങ്കിലും, ഈ കമന്റ് ഇട്ട ആരെങ്കിലും, നിങ്ങൾ ആരെങ്കിലും അങ്ങോട്ടേക്കൊന്ന് ചെന്നോ? അർജുൻ അവിടെ കുടുങ്ങിയിട്ട് ഇപ്പൊ നെട്ടാൻ ആളാണ്.
ഈ പറയുന്ന ആരെങ്കിലും അങ്ങോട്ട് ചെന്നോ? നാല് ചുവരിനുള്ളിൽ ഇരുന്ന് കമന്റ് എഴുതി വിടാൻ ആർക്കും സാധിക്കും. അവിടെ പോയി സ്വന്തം ജീവൻ പണയപ്പെടുത്തി രക്ഷാപ്രവർത്തനം നടത്തണം. അതാണ് രഞ്ജിത്ത് ഇസ്രായേൽ ചെയ്തിട്ടുള്ളത്. രഞ്ജിത്ത് ഇസ്രായേൽ മാത്രമല്ല, കുറേയധികം മലയാളികൾ അവിടേക്ക് എത്തിയിട്ടുണ്ട്. അവരൊക്കെ അതിലേക്ക് ഏർപ്പെടാനുള്ള സാഹചര്യങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ അവിടെയുള്ള സർക്കാർ അവരെ അനുവദിക്കുന്നില്ല എന്ന കാര്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇനി പലരുടെയും ഒരു സംശയം, അതിനും മാത്രം രഞ്ജിത്ത് ഇസ്രായേൽ ഇവിടെ എന്താണ് ചെയ്തത് എന്നല്ലേ? 2013 ഉത്തരാഖണ്ഡിലെ മേഘവിസ്ഫോടനം, ആ ഒരു സമയത്ത് അവിടെ രക്ഷാപ്രവർത്തനത്തിൽ രഞ്ജിത്ത് ഇസ്രായേൽ എത്തിയിട്ടുണ്ടായിരുന്നു. 2018 കേരളത്തിലെ പ്രളയം, 2019 കവളപ്പാറ ദുരന്തം, അവിടെയും രഞ്ജിത്ത് ഇസ്രായേൽ തന്റെ സാന്നിധ്യം അറിയിച്ചിരുന്നു. 2020 ഇടുക്കി പൊന്മുടി ഉരുൾപൊട്ടൽ, അതുപോലെ തന്നെ തപോവൻ ടണൽ തുരങ്കം, ഇതിലെല്ലാം രഞ്ജിത്ത് ഇസ്രായേൽ തന്റെ രക്ഷാപ്രവർത്തനം നടത്തിയിട്ടുണ്ടായിരുന്നു. അദ്ദേഹം ആരോടെങ്കിലും ചോദിച്ചിട്ടോ അല്ലെങ്കിൽ ആരെങ്കിലും പറഞ്ഞിട്ടോ അല്ല അങ്ങോട്ട് വന്നിട്ടുള്ളത്. സ്വന്തം ഇഷ്ടപ്രകാരം സ്വന്തം ജീവൻ പണയപ്പെടുത്തി അവിടെ കുടുങ്ങിക്കിടക്കുന്നവരെ രക്ഷിക്കണം എന്നുള്ള മനസ്സുകൊണ്ട്, സേവനം എന്നുള്ള ഒരു ചിന്ത മനസ്സിലുള്ളത് കൊണ്ടാണ് അദ്ദേഹം അങ്ങോട്ട് എത്തിയിട്ടുള്ളത്. സൈനികനാവാനുള്ള ആ ഒരു ആഗ്രഹം അവിടെ പൂവണിയാതെ പോയപ്പോൾ അദ്ദേഹത്തിന്റെ മനസ്സിൽ സേവനം എന്നുള്ള ഒരു കാര്യം ഉണ്ടായിരുന്നു. അങ്ങനെ അദ്ദേഹം പിന്നീട് ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ഇറങ്ങിത്തിരിക്കുകയായിരുന്നു. സേവനം എന്നായിരുന്നു അദ്ദേഹത്തിന്റെ മനസ്സിലുള്ള ആ ചിന്ത, അദ്ദേഹത്തിന്റെ ആഗ്രഹം അതായിരുന്നു. ഒരു സൈനികനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം രാജ്യത്തിന് സേവനമാണ് ചെയ്യുന്നത്. അതുപോലെയുള്ള ഒരു മനസ്സുള്ള വ്യക്തിയായിരുന്നു ഈ രഞ്ജിത്ത് ഇസ്രായേൽ. അങ്ങനെ അദ്ദേഹം ഗോവ നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നും ജീവൻ രക്ഷാ സാങ്കേതിക വിദ്യകളിൽ പരിശീലനം നേടുകയായിരുന്നു. പക്ഷെ അദ്ദേഹത്തിന് രക്ഷാപ്രവർത്തനത്തിന് വന്നതുകൊണ്ട് ഗപ്പുകളൊന്നും കിട്ടിയിട്ടില്ല. അദ്ദേഹത്തിന് ഉന്നത അധികൃതർ നൽകിയിട്ടുള്ള സർട്ടിഫിക്കറ്റുകൾ മാത്രമേ അദ്ദേഹത്തിന്റെ കൈവശമുള്ളൂ. അപ്പൊ ഏതായാലും രഞ്ജിത്ത് ഇസ്രായേലിനെ കുറിച്ച് ഇത്രയൊക്കെ തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ഒരു തിരുവനന്തപുരം സ്വദേശിയാണ്. വിതുര ഗോകുൽ എസ്റ്റേറ്റിൽ ജോർജ് ജോസഫ് ഐവ ജോർജ് എന്ന് പറയുന്നവരുടെ മകനാണ് ഈ രഞ്ജിത്ത് ഇസ്രായേൽ എന്ന് പറയുന്നത്. ഒരു സൈനികനാവാനായിരുന്നു അദ്ദേഹത്തിന്റെ ആഗ്രഹം. നിങ്ങളത് മനസ്സിലാക്കണം. അപ്പൊ ഏതായാലും രഞ്ജിത്ത് ഇസ്രായേലിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമന്റായിട്ട് തീർച്ചയായിട്ടും രേഖപ്പെടുത്തണം. ആളുകൾ എങ്ങനെയാണ് രഞ്ജിത്തിനെ നോക്കിക്കാണുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ട് മാത്രമാണ്. അപ്പൊ ഏതായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ഓക്കെ.